ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവരും സീസണായ മുരിങ്ങക്കായല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ വീട്ടിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാനാണ്. നമ്മൾ സാധാ ഉണ്ടാക്കണ പോലത്തെ അല്ല, ഇത് നല്ല വെറൈറ്റി ഡിഷാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ അധികം ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം. എന്നാലും നമ്മൾ പാലക്കാട് സ്റ്റൈലിൽ ചെറിയൊരു പുതുക്കി പണികൾ പോലെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ രാവിലെ നാലാളും കൂടെ വന്നിട്ട് ഇതാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ പറിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നോമ്പായതുകൊണ്ട് ഒരു പണിയുമില്ല. അപ്പോൾ നമ്മൾ നാലാളും കൂടെ രാവിലെ തന്നെ വന്നു ഇതാ മുരിങ്ങക്കായൊക്കെ പറിക്കണം. കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ താഴത്തെ വലിച്ചിട്ടുള്ളത്, പക്ഷേ വേലയും കുറേ ഉണ്ട് ഫ്രണ്ട്സ് മുരിങ്ങക്കായൊക്കെ. അപ്പോൾ നമ്മൾ എത്തി എത്തി വലിക്കണം. എന്താ വെച്ചാൽ അഥവാ പോസ്റ്റിലൊക്കെ തട്ടി വേറെ പ്രശ്നമല്ലേ ഫ്രണ്ട്സ്, അതുകൊണ്ടാണ്. അപ്പോൾ വാപ്പ ഉള്ളത് കൊണ്ട് തന്നെ ആയിട്ടുള്ളതൊക്കെ വലിച്ചിടാൻ പറ്റുള്ളൂ. ഞങ്ങൾ വലിച്ചത് കിട്ടില്ല ഫ്രണ്ട്സ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കുറേ വലിച്ചു. കുഞ്ഞാനത് പൊട്ടിച്ച് പൊട്ടിച്ച് എൻ്റെ കയ്യിലേക്ക് തരിക, ഞാൻ പെറുക്കി പെറുക്കി എടുക്കുക. അപ്പോൾ അതാ ഫ്രണ്ട്സ് ഞങ്ങളുടെ പണി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് കുറേ വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അയൽവാസികൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് അത്രയും ബ്രെഡ് കഴിക്കാം ഫ്രണ്ട്സ് നമ്മൾ തന്നെ. അപ്പോൾ നമ്മൾ വെറുതെ വെറുതെ വലിക്കാതെ എല്ലാവർക്കും കൊടുക്കുക ഫ്രണ്ട്സ്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് അത്ര ആൾക്കാർക്കൊന്നും ആവശ്യപ്പെടില്ല. അപ്പോൾ എനിക്കും ചുമയും പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ നോമ്പ് എടുത്തില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞാനും കുഞ്ഞാനും നോമ്പെടുത്തില്ല. അന്ന് ഞങ്ങൾക്ക് വിശക്കണമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ അച്ചാൽ പിച്ചാൽ നടന്നുകൊണ്ടിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ കുഞ്ഞാനാണ് ഇങ്ങനെ പെറുക്കി പെറുക്കി നടക്കണത്. അപ്പോൾ അവനിങ്ങനെ പെറുക്കി എൻ്റെ കയ്യിൽ തന്നെ ഞാനത് പിടിക്കാൻ വയ്യാണ്ട് അവിടെ കൊണ്ടുവിടും. അപ്പോൾ രണ്ടാൾക്കും നല്ല വയ്യാണ്ടായിട്ടുണ്ട് ഫ്രണ്ട്സ്. അതായിട്ട് കുറച്ച് കൊമ്പൊക്കെ നമ്മൾ പൊട്ടിച്ചു. അങ്ങനെ ഇത്തിരി ഇത്തിരിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെറസിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നല്ല വെയിലായതുകൊണ്ട് ഞാനിങ്ങനെ തൊപ്പി ഇട്ടിട്ട് വന്നു. അപ്പോൾ ഈ തൊപ്പി വന്നിട്ട് ആലത്തൊരു പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊപ്പിയാണ്. അപ്പം അമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയായിരുന്നു. എന്തെന്നെ പറഞ്ഞാൽ പാലക്കാട് നല്ല ചൂടാണ് ഫ്രണ്ട്സ്, പറയാനേ പറ്റില്ല, അത്രത്തോളം ചൂടാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വെയിലൊക്കെ അടിക്കണം ഫ്രണ്ട്സ് നമ്മൾക്ക്. അപ്പോൾ പിന്നെ രാവിലത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോയിൽ ഫ്രണ്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കായിരുന്നു. എനിക്കത് പിടിച്ച് വെക്കാനേ വയ്യ. അപ്പോൾ കുറച്ചേ എടുത്തുള്ളൂ, എന്നിട്ട് എനിക്ക് പിടിക്കാൻ വയ്യ. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട്സ് നമ്മൾ വലിച്ചിട്ടുള്ളത്. ഇനിയും ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ മുറിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഡിഷ് തുടങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിക്കണ വീഡിയോ, ഉണ്ടാക്കുന്ന വീഡിയോ, കഴിക്കുന്ന വീഡിയോ ഒക്കെ കാട്ടുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വന്നിട്ട് എന്താണ് വെളുത്തുള്ളി കുത്തിച്ചയച്ചതും കരുവേപ്പിലയും പിന്നെ നമ്മുടെ മുരിങ്ങക്കായുമാണ്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കടുക് താളിക്കാൻ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരണം നമ്മൾക്ക്. അപ്പോൾ നന്നായി ചൂടാവട്ടെ ഫ്രണ്ട്സ്. അതിന് ശേഷം നമ്മൾ കരുവേപ്പിലയും വെളുത്തുള്ളി ആഡ് ചെയ്യുക ഫ്രണ്ട്സ് നമ്മൾക്ക്. എന്നിട്ട് നന്നായി രണ്ടും കൂടെ വണങ്ങി വരട്ടെ ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്തതൊക്കെ നന്നായി വണങ്ങി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, ഇതുപോലെ ആവണം.
ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് വെള്ളമാണ് ഫ്രണ്ട്സ് ഒഴിക്കേണ്ടത്. നമ്മൾ ആവശ്യത്തിനാണ് വെള്ളം ഒഴിക്കേണ്ടത് ഇതിലേക്ക്. നമ്മൾ എപ്പോഴും ചേർക്കണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്ത്, ഇനി മഞ്ഞൾപ്പൊടി, ഉപ്പും അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച കുഞ്ഞു കുഞ്ഞ് നമ്മുടെ മുരിങ്ങക്കായ് വന്നിട്ട് ഇതിലോട്ടേക്ക് നമുക്ക് ആഡ് ചെയ്യാം ഫ്രണ്ട്സ്. ഇതാ ഫ്രണ്ട്സ്, നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ മുരിങ്ങക്കായ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പറിച്ചിട്ട് വന്നതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പാത്രത്തിൽ തികയുമെന്നറിയില്ല, അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായൊക്കെ മുറിച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ കണ്ട ഫ്രണ്ട്സ്, ഇങ്ങനെ അടയണേ ഇല്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നന്നായി താഴ്ന്നു പോയി അത് വെന്തിട്ട്. കണ്ട ഫ്രണ്ട്സ്, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതാണ് മെയിനായിട്ടുള്ളത്, ഇഡ്ഡലി പൊടി ചേർക്കുക ഫ്രണ്ട്സ് നമ്മൾക്ക്. അപ്പോൾ ചിലവരൊക്കെ ചേർക്കും, എന്നാൽ നമുക്ക് ഇതൊരു വേറെ മോഡലായിട്ട് ഇഡ്ഡലി പൊടി ചേർത്തിട്ടുണ്ട്. എപ്പോഴും ഞങ്ങൾ ഇഡ്ഡലി പൊടി ചേർക്കും ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നന്നായി കട്ടിയായി വരാനാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയും ചേർത്തു. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പൊടി ചേർക്കും തോറും നല്ല കുറുകി കുറുകിയിട്ട് കട്ടിയായിട്ട് വരും ഫ്രണ്ട്സ്. അപ്പോൾ കണ്ട ഫ്രണ്ട്സ്, ഒരു കറീന്റെ പോലെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ എത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ bye, thank you for watching.